കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം സർക്കാർ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട്. സർക്കാർ പറയുന്നത് സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല, വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നിങ്ങൾ അഹോരാത്രം പണിയെടുക്കണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന നൽകണം, എത്രയും പെട്ടെന്ന് വയനാട് ഒരു പാക്കേജാക്കി ഉണ്ടാക്കി ഒരു വലിയ ഒരു ടൗൺഷിപ്പ് നമുക്കുണ്ടാക്കണം, എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഉണ്ടാകണം, അങ്ങനെ വയനാടിനെ ലോകോത്തര ഒരു വിഭാഗം ജനങ്ങൾ വസിക്കുന്ന ഒരു പ്രദേശമാക്കി നമുക്ക് മാറ്റണം എന്നൊക്കെ ഘോരഘോരം വാദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ പ്രഘോഷിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സമാഹരിച്ചത്. മുഖ്യമന്ത്രി വളരെ വികാരാധീനനായാണ് ഈ വയനാടിന്റെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നതും വളരെ വലിയ പ്രഘോഷങ്ങൾ നടത്തിയതും. അങ്ങനെ ജൂലൈ 30 മുതൽ ഒക്ടോബർ 11 വരെ 542 കോടി 89 ലക്ഷത്തി 3,968 രൂപ പിരിഞ്ഞു കിട്ടി. ഇത് വെറുതെ പറഞ്ഞല്ല, ഇത് വിവരാവകാശ രേഖയാണ്. അതിനുശേഷം പിരിഞ്ഞതും എല്ലാം കൂടി ചേർന്നിട്ടാണ് 600 കോടി രൂപ ഉണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ ഈ 600 കോടി രൂപ മാത്രമേ ദുരിതാശ്വാസ നിധിയിലുള്ളൂ എന്നും അത് വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ തികയില്ല എന്നും അതുകൊണ്ട് കേന്ദ്രം തരണമെന്നും കേന്ദ്രം തരാതെ ഒരടി മുന്നോട്ട് വയ്ക്കാൻ കേരളത്തിന് കഴിയില്ല എന്നും കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് വയനാട്ടിലെ ജനങ്ങളെ നിരന്തരം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സഖാവ് pinarayi vijayan നയിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. എന്നാൽ സത്യം എന്താണ്? വിവരാവകാശ രേഖ പ്രകാരം സർക്കാർ തന്നെ കൊടുത്തിട്ടുള്ള രേഖ അനുസരിച്ചിട്ട് ഈ കഴിഞ്ഞ ഒക്ടോബർ 10 വരെയുള്ള കണക്കെടുക്കുമ്പോൾ നീക്കിയിരിപ്പായി 1700 കോടി 45 ലക്ഷത്തി 22,738 രൂപ ഉണ്ട് എന്നാണ്. 1700 കോടി രൂപ നീക്കിയിരിപ്പുണ്ട്. ഈ നീക്കിയിരിപ്പും ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന്റെ പേരിൽ പിരിച്ച പണവും കൂടി കണക്ക് കൂട്ടുമ്പോൾ 2243 കോടി 34 ലക്ഷത്തി 26,706 രൂപ സർക്കാരിന്റെ ഖജനാവിൽ ഇങ്ങനെ വെറുതെ കിടക്കുമ്പോഴാണ് വയനാടിനെ നോക്കി വെറുതെ കുത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ സർക്കാർ വയനാടിന് വേണ്ടി എന്ത് ചെയ്യുമെന്നാണ്. ഇതാണ് എന്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞത്. വയനാടില് ഈ സർക്കാർ ഒന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ല. കാരണം വയനാട് കോൺഗ്രസിന്റെ ഒരു മേഖലയാണ്, കോൺഗ്രസിന്റെ ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു പോയത്. ഈ മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ഭരണസമിതിയാണ്. CPM-ന് അനുകൂലമായി വോട്ട് ചെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ CPM അനുഭാവികളല്ലാത്തതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇത്തരത്തിൽ അവിടെ യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പുനരധിവാസ പ്രവർത്തനങ്ങളോ നടത്താത്തതാണ് എന്ന് വളരെ വ്യക്തമായി തെളിയുന്നതാണ് ഈ കണക്കുകൾ.
2000 കോടിയിലധികം രൂപ, 2243 കോടി രൂപയിലധികം ഖജനാവിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് നീക്കിയിരിപ്പ് അടക്കം വയനാടിലേക്ക് ജനങ്ങൾ വയനാടിന്റെ പുനരുദ്ധാരണത്തിന് കൊടുത്ത പണമടക്കം നീക്കിയിരിപ്പുള്ളപ്പോഴാണ് ഇപ്പോ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ബാക്കിയിരിപ്പുള്ളപ്പോഴാണ് വയനാടിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് കേരളത്തിലെ എത്ര ജനങ്ങൾക്കറിയാം? സത്യത്തിൽ സർക്കാരിന് ഇവിടെ വലിയ ജോലിയൊന്നുമില്ല. എത്ര പേർക്ക് ഭവനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എത്ര പേർക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി സ്ഥലം വാങ്ങി കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, അവരുടെ എണ്ണം കണക്കാക്കി അവരുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ തക്കവണ്ണം അവർക്ക് പണം അനുവദിച്ചാൽ മതി. അങ്ങനെ പണം അനുവദിച്ചാൽ തന്നെ വയനാടിന്റെ പുനരുദ്ധാരണം നടക്കും. കാരണം അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ ധാരാളം പേർ അവിടെ നൂറുകണക്കിന്, ഒരുപക്ഷെ ആയിരക്കണക്കിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകളും മറ്റ് സംഘടനകളും മതസംഘടനകളും എല്ലാം ഉണ്ട്. നിലവിൽ വീട് ധാരാളം നിർമ്മിച്ച് പൂർത്തിയായതുണ്ട്, അതുപോലെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതുണ്ട്, തറക്കല്ലിട്ടതുണ്ട്, അങ്ങനെ ഒത്തിരി വീടുകൾ വേറെയുണ്ട്. അതൊന്നും സർക്കാരിന്റെ ഈ ഉത്തരവും കാത്തിരുന്നിട്ടല്ല. സ്വകാര്യ വ്യക്തികൾ അവർ ഭൂമിയെടുത്തു, ചിലരൊക്കെ ഭൂമി വിട്ടുകൊടുത്തു, അവിടെ പണിയുന്ന വീടുകളാണ്. അത് അർഹരിലേക്ക് അധികം വൈകാതെ ചെന്ന് ചേരും. ഇവിടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? സർക്കാർ കാത്തിരിക്കുകയാണ്. കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, ഖജനാവിൽ പണമില്ല എന്ന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2243 കോടി രൂപ വേണ്ട വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക്. ഈ ദുരന്തം നടക്കുന്ന സമയത്ത് 1700 കോടി രൂപ അവിടെ നീക്കിയിരിപ്പുണ്ട്. അതായത് ഈ ദുരന്തം നടന്ന വയനാട് മേപ്പാടി മുണ്ടക്കൈ ആ മേഖല മുഴുവൻ ഒലിച്ചു പോകുന്ന സമയത്ത്, mundakai chooralmala ഭാഗം ഒലിച്ചു പോകുന്ന സമയത്ത് 1700 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബാക്കിയിരിപ്പ് നീക്കിയിരിപ്പുള്ളപ്പോഴാണ് ഇങ്ങനെ നാടകം കളിച്ച് നോക്കിയിരുന്നതെന്ന് വയനാട്ടിലുള്ളവർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ അറിഞ്ഞില്ല. ആ വിവരമാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സർക്കാരിന്റെ വാഗ്ദാനങ്ങളെല്ലാം പൊള്ളയല്ലേ? ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ പുനരധിവസിപ്പിക്കും എന്ന് പറയുന്നത് മുഴുവൻ കള്ളമല്ലേ? CPM-കാർക്കും CPM-ന്റെ അണികൾക്കും മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, അവർ മാത്രം പുനരധിവാസം മതി, അവർക്ക് മാത്രം മതി കോടികൾ. നേതാക്കന്മാർ പൗരപ്രമുഖരിൽ നിന്നും അതുപോലെ അണികൾ പാർട്ടിയിൽ നിന്നും ഇങ്ങനെ സമ്പാദിച്ചുകൊള്ളും, അങ്ങനെ ജീവിച്ചോളും. ബാക്കി ഇവിടെ കോൺഗ്രസോ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരോ അനുഭാവികളായിട്ടുള്ളവർ അവരെ നരകിച്ച് ചാകട്ടെ, അവരെങ്ങനെയായാലും വേണ്ടില്ല എന്ന് CPM-ന്റെ നേതാക്കൾ വിചാരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വയനാട്ടിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തത്, അവരെ പുനരധിവസിപ്പിക്കാത്തത്. അത്തരം പുനരധിവാസ പ്രവർത്തനങ്ങളോ മറ്റോ അവിടെ നടക്കുന്നില്ല എന്ന് ലോകം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ യാത്രാ വിലക്ക് പോലും ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് വയനാട് mundakai chooralmala ഒരൊറ്റ രാത്രി കൊണ്ട് ഒലിച്ചുപോയി നൂറുകണക്കിന് ആൾക്കാരെ നഷ്ടപ്പെട്ട് ഏതാണ്ട് 40ഓളം പേരെ ഇനിയും കിട്ടാനുണ്ട്. നൂറുകണക്കിന് ആൾക്കാരുടെ ഭവനം നഷ്ടപ്പെട്ട്, പിന്നെ വാസയോഗ്യമല്ലാത്ത കുറെ സ്ഥലങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെട്ട് ആ പ്രദേശമെല്ലാം ഒറ്റപ്പെട്ടു പോകുന്ന ആ സാഹചര്യത്തിൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ആ സമയം മുതൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് 1700 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ വിവരം മറച്ചു വെച്ച് ഒരക്ഷരം മിണ്ടാതെയാണ് വയനാടിനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഖജനാവിൽ പൈസയില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് 600 കോടി രൂപയോളം മൊത്തം വന്നത്.
ആ 600 കോടി രൂപയുടെ കണക്കാണ് നിലവിൽ ചാനലുകളും യൂട്യൂബ് ചാനലുകളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നീക്കിയിരിപ്പുള്ള 1700 കോടി രൂപയുടെ പ്രവർത്തനം ആരും പറയുന്നില്ല. ഇവിടെ 2200 കോടി രൂപ വെറുതെ കിടക്കുമ്പോഴാണ്, ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വയനാട്ടിലെ ജനങ്ങൾ ഇങ്ങനെ നരകിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 300 രൂപ വീതം കൊടുക്കാന്ന് പറഞ്ഞു ഒരു കുടുംബത്തിലെ രണ്ടുപേർക്ക് 600 രൂപ. അപ്പോ 9000 രൂപ ഒരു മാസം കൊടുക്കുന്നത് ഒരൊറ്റ മാസം കിട്ടിയിട്ടുള്ളൂ, 3 മാസമാണ് പറഞ്ഞിരുന്നതെന്ന് പറയുന്നു. സത്യത്തിൽ ഇത് വലിയൊരു ദുരന്തമാണ്. ഈ സർക്കാരാണ് ദുരന്തം. വയനാട് സംഭവിച്ചിട്ടുള്ള mundakai chooralmala ഭാഗത്തുണ്ടായിട്ടുള്ള ദുരന്തത്തെക്കാൾ ഏറ്റവും വലിയ ദുരന്തമാണ് ഈ സർക്കാർ. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഇത്രയധികം കോടി രൂപ, 2243 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ കിടക്കുമ്പോൾ കേവലം 10,000 15,000 20,000-ത്തിലും താഴെ മാത്രം എമൗണ്ട് ആദ്യത്തെ ഒരു മാസം കൊടുത്തിട്ട് പിന്നെ വാടകയുമില്ല, അവർക്ക് സ്ഥലം വാങ്ങാൻ നിവൃത്തിയില്ല, അവരെ പുനരധിവാസത്തിന് പദ്ധതിയില്ല, യാതൊന്നുമില്ലാതെ ചുവപ്പ് നാടയിൽ കുരുക്കി നാളെ നാളെ നീളെ നീളെ എന്ന് വെച്ചുകൊണ്ട് അവിടെ കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പഞ്ചായത്താണ് എന്നതുകൊണ്ട്, അവിടുത്തെ ജനങ്ങളൊക്കെ കൂടുതലും കോൺഗ്രസ് അനുഭാവികളാണ് എന്നതുകൊണ്ട് വയനാടിനെ മറന്നു നിൽക്കുമ്പോൾ ഈ കോൺഗ്രസ് പ്രതിപക്ഷം അവരെന്തെടുക്കുകയാണ് എന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ ഇത്രയധികം രൂപ ബാക്കിയുണ്ടെന്നും വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനത്തിന് ഇതിന്റെ പകുതി പോലും അല്ലെങ്കിൽ പകുതിയുടെ പകുതി പോലും വേണ്ട എന്നുമാണ് നിലവിലെ സ്ഥിതി എന്നും എന്തുകൊണ്ടാണ് കോൺഗ്രസ് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷം, കോൺഗ്രസ് നേതൃത്വം അത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് വയനാടിന്റെ പുനരധിവാസം സാധ്യമാക്കാത്തത്? സർക്കാർ അവിടെ യാതൊന്നും ചെയ്തില്ല. ഇന്നും അവിടെ ദുരന്തമാണ്, ദുരിതമാണ്. അതൊക്കെ പുറത്തറിയാതിരിക്കാൻ വേണ്ടി യാത്രാ വിലക്ക് ഏർപ്പെടുത്തി പോലീസ് പിക്കറ്റിങ്ങും ബാരിക്കേഡും ഉണ്ടാക്കി അവിടെ തടഞ്ഞിരിക്കുന്നു എന്നതല്ലാതെ വയനാടിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ആയിരക്കണക്കിന് കോടി രൂപ ബാക്കി നിൽക്കുമ്പോഴും ഈ സർക്കാർ വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല എന്നാണ് ഈ വിവരാവകാശ രേഖകളും നിലവിലുള്ള പ്രവർത്തനങ്ങളും കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങളും വയനാട്ടിലെ ജനങ്ങളും മനസ്സിലാക്കുന്നത്.